കഴിഞ്ഞ ദിവസമായിരുന്നു കണക്കിൽപ്പെടാതെ 1 ലക്ഷം രൂപ പിടിച്ചെടുത്തതിന് മോട്ടോർ വാഹന വകുപ്പിലെ AMVIയും നടനുമായ K മണികണ്ഠനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ചിത്രത്തിനു പകരം വാർത്തയ്ക്കൊപ്പം മലയാള മനോരമ ദിനപത്രത്തിൽ അച്ചടിച്ചത് നടൻ manikandan ആർ ആചാരിയുടെ ചിത്രമായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസ് നടൻ manikandan സസ്പെൻഷൻ എന്ന വാർത്തയിലാണ് നടൻ manikandan ആചാരിയുടെ ചിത്രം മലയാള മനോരമ ദിനപത്രം നൽകിയിരിക്കുന്നത്. മലപ്പുറം എഡിഷനിലെ വാർത്തയിലായിരുന്നു സംഭവം. ഇപ്പോൾ മറ്റൊരു നടന്റെ ഫോട്ടോയ്ക്ക് പകരം തന്റെ ഫോട്ടോ ഉപയോഗിച്ചതിന് മനോരമയ്ക്കെതിരെ നടപടിക്ക് ഒരുങ്ങുക എന്നറിയിച്ചിരിക്കുകയാണ് manikandan ആർ ആചാരി. മനോരമയ്ക്ക് തന്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നാണ് നടൻ ചോദിക്കുന്നത്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ താനെന്ന് സംശയിക്കുകയാണ്. ഫോട്ടോ ദുരുപയോഗം ചെയ്തത് വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അടുത്ത മാസം ചെയ്യേണ്ട തമിഴ് സിനിമയുടെ കൺട്രോളർ തന്നെ വിളിച്ചപ്പോഴാണ് വിവരമറിഞ്ഞത്. നിങ്ങൾ അറസ്റ്റിലായോ എന്നും കേരളത്തിലെ ഒരു സുഹൃത്ത് പറഞ്ഞ് അറിഞ്ഞു എന്നുമാണ് പറഞ്ഞത്. അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് മനസ്സിലായി. അയാൾ അറസ്റ്റിലായി വേറൊരാളെ കാസ്റ്റ് ചെയ്യാം എന്ന് അവർ ആലോചിച്ചിരുന്നുവെങ്കിൽ തന്റെ ഒരു അവസരം നഷ്ടപ്പെട്ടേനെ. ഇനി എത്ര അവസരം നഷ്ടപ്പെട്ടുവെന്നും അറിയില്ല. നിയമപരമായി മുന്നോട്ടു പോകും. ജീവിതത്തിൽ ഇതുവരെ ഒരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അതുണ്ടാക്കാതിരിക്കാനുള്ള ജാഗ്രത തന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവുമുണ്ട്. വളരെ എളുപ്പത്തിൽ തനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും അറിയിക്കുന്നു എന്നാണ് manikandan ആർ ആചാരി പറയുന്നത്.